വിശദാംശങ്ങളിലേക്ക് പോകാം. മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതക കേസിൽ കൂടുതൽ പേർ പ്രതികളുണ്ടെന്ന സംശയത്തിൽ പോലീസ്. രണ്ടുപേർ നിരീക്ഷണത്തിലാണ്. പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എ ടി അശ്വതി ചേരുന്നു. അശ്വതി, കൂടുതൽ പേർ ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് സൂചനകൾ ഉണ്ട്. എന്താണ് പോലീസിന്റെ നീക്കം? പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതൊരു ആൾക്കൂട്ട കൊലപാതകമാണ് എന്ന് നേരത്തെ തന്നെ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ അശോക് ഈ അശോക് ദാസിന് വലിയ രീതിയിൽ നെഞ്ചിന് അടക്കം ശ്വാസകോശത്തിലടക്കം വലിയ രീതിയിലുള്ള ക്ഷതങ്ങൾ ഏറ്റിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ പത്ത് പേരെയും അറസ്റ്റ് ചെയ്യുകയും ഇവരെ ഇപ്പോൾ റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് വാളകം കവലയിൽ വെച്ചിട്ട് ഈ അശോകിനെ കെട്ടിയിട്ട് മർദ്ദിച്ചത്. ഹോട്ടലിൽ ഒപ്പം ജോലി ചെയ്തിരുന്ന പെൺസുഹൃത്തിന്റെ വീട്ടിൽ രാത്രി എത്തിയത് ആണ് ഈ ആൾക്കൂട്ടം കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇത് കണ്ട് ഈ രാത്രിയിൽ ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ സമയത്ത് ആൾക്കൂട്ടം ഈ ഇത് കണ്ട് മർദ്ദിക്കുകയായിരുന്നു. അവശനിലയിലായ അശോക് ദാസിനെ പോലീസ് എത്തിയാണ് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനിടെയാണ് ഈ അശോക് ദാസ് കൊല്ല അശോക് ദാസ് മരണമടയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ആറു പേരെയും പിന്നീട് ഈ മരണത്തിന് ശേഷം നാല് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അവരെ കോടതിയിൽ ഹാജരാക്കുകയും ഇവരുടെ ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ അന്വേഷണം പോകുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം വലിയ ഒരു ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഈ അന്വേഷണം പോകുന്നു. രണ്ടു പേർ നിലവിൽ നിരീക്ഷണത്തിലാണ് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ ഇന്നോ നാളെയോ ആയിട്ട് മറ്റ് വിശദാംശങ്ങളും ഉണ്ടാകും. ഒരുപക്ഷെ കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യത ഈ വിഷയത്തിലുണ്ട്.
ശരി അശ്വതി, മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതകത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ നീക്കം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ senior nurse P B Anitha ഇന്ന് ജോലിയിൽ പ്രവേശിക്കും. നിയമ പോരാട്ടത്തിനും സമരത്തിനുമൊടുവിൽ അനിതയ്ക്ക് സർക്കാർ പുനർനിയമനം നൽകിയതോടെയാണ് തീരുമാനം. കഴിഞ്ഞ ആറ് ദിവസമായി കോഴിക്കോട്